കേരള പോലീസ് നടപ്പിലാക്കുന്ന സമഗ്ര ലഹരി വിരുദ്ധ പരിശീലന പരിപാടിയായ ഉദയം പദ്ധതിയുടെ ഭാഗമായി പരിശീലന പരിപാടി നടന്നു. മാന്നാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അധ്യാപകർക്കായുള്ള പ്രത്യേക പരിശീലന പരിപാടി നടന്നത്.
കേരള പോലീസ് നടപ്പാക്കുന്ന സമഗ്ര ലഹരി വിരുദ്ധ പരിശീലന പരിപാടിയായ ഉദയം പദ്ധതിയുടെ ഭാഗമായി മാന്നാറിൽ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. മാന്നാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അധ്യാപകർക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്.
ഇന്ദ്രിയ വൈരാഗ്യം എന്നുള്ള ഒരു കൃതിയിൽ നിന്നാണ് ഇന്ദ്രിയ വൈരാഗ്യം. ഏഹ് ഇന്ദ്രിയ വൈരാഗ്യത്തിലുള്ള ഒരു നാല് വരിയാണ് ഞാനിപ്പം നിങ്ങളോട് പറയുന്നത്. കൈയൊന്ന് ചെയ്യും അതുപോലെ കാലയ്യോ നടന്നിടും, മലത്തൊരു ജലം വെളിയിൽ പതിക്കും, പൊയ്യെ പുണർന്നിടും അതിങ്ങനെ നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ എങ്ങനെ ശിവ നീ തിരുമൈ നിനപ്പു. അതാണ് ആ കുറച്ചുണ്ട്, കൂടുതലുണ്ട്. നാല് വരികൾ ഞാൻ പ്രസിദ്ധമായിട്ടുള്ളത് പറഞ്ഞതേ ഉള്ളൂ, ഇതുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ടാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൈ കൈയുടെ ഇഷ്ടത്തിനുള്ള ജോലികൾ ചെയ്യുന്നു, കാലുകൾ കാലുകൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഈ വിസർജനേന്ദ്രിയങ്ങൾ അതിന് ഇഷ്ടമുള്ള തരത്തിലുള്ള കാര്യങ്ങൾ അത് നോക്കുന്നു, ഇഷ്ടമുള്ള ആഹാരം കഴിക്കുന്നു, സമയം തെറ്റി കഴിക്കുന്നു, നമുക്ക് തോന്നുന്ന പോലെ.
Alappuzha narcotic cell D Y S P B Pankajakshan ഉദ്ഘാടനം നിർവഹിച്ചു. Mannar police inspector D Rajeesh Kumar, S I Sarath Chandrabose, civil police ഓഫീസർമാരായ രാഹുൽ, അൻസാർ എന്നിവർ പങ്കെടുത്തു. Alappuzha narcotic cell A S I Santhakumar G, Alappuzha north police സ്റ്റേഷനിലെ civil police officer Sethu K T എന്നിവർ ക്ലാസ് നയിച്ചു. മയക്കുമരുന്നിന്റെയും ലഹരി വസ്തുക്കളുടെയും ദുരുപയോഗത്തിന്റെ ദോഷകരമായ ഫലങ്ങളെക്കുറിച്ച് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുക, മയക്കുമരുന്ന് രഹിതരായി തുടർന്നും നല്ല ജീവിതം നയിക്കാൻ തയ്യാറെടുക്കുക എന്നീ ഉദ്ദേശത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. C D net news, Mannar.